Everest കൊടുമുടി വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണോ? നമുക്ക് നോക്കാം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് കൊടുമുടി വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ശാസ്ത്രലോകം. സമുദ്രനിരപ്പിൽ നിന്ന് അഞ്ച് പോയിന്റ് അഞ്ച് മൈൽ, അതായത് എട്ട് പോയിന്റ് എട്ട് അഞ്ച് കിലോമീറ്റർ ഉയരമാണ് എവറസ്റ്റിനുള്ളത്. ഏകദേശം അൻപത് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം യുറേഷ്യയുമായി കൂട്ടിയിടിച്ചപ്പോഴാണ് എവറസ്റ്റ് ഉൾപ്പെടുന്ന ഹിമാലയൻ പർവ്വതനിരകൾ ഉണ്ടായത്. എവറസ്റ്റ് പ്രതീക്ഷിച്ചതിലും കൂടുതൽ വളരുകയാണെന്നും അതിനുള്ള കാരണം കണ്ടെത്തിയെന്നുമാണ് ഇപ്പോൾ ശാസ്ത്രജ്ഞർ പറയുന്നത്. സമീപത്തുള്ള രണ്ട് നദികളുടെ ലയനവുമായി ബന്ധപ്പെട്ടാണ് എവറസ്റ്റിന്റെ വളർച്ചയുടെ വേഗമെന്ന് ശാസ്ത്രജ്ഞർ വ്യക്തമാക്കി. എൺപത്തിയൊൻപതിനായിരം വർഷങ്ങൾക്ക് മുൻപ് കോസി നദി അരുൺ നദിയുമായി ലയിച്ചതോടെ എവറസ്റ്റിന് ഏകദേശം നൂറ്റി അറുപത്തിനാല് അടി വരെ ഉയരം ലഭിച്ചുവെന്ന് ഗവേഷകർ കണക്കാക്കുന്നു. പ്രതിവർഷം ഏകദേശം പോയിന്റ് പൂജ്യം ഒന്ന് മുതൽ പോയിന്റ് പൂജ്യം രണ്ട് ഇഞ്ച് എന്നതാണ് എവറസ്റ്റിന്റെ വളർച്ചാ നിരക്ക്. ഈ ഭൂമിശാസ്ത്രപരമായ പ്രക്രിയയെ ഐസോസ്റ്റാറ്റിക് റീബൗണ്ട് എന്നാണ് വിളിക്കുന്നത്. നദികൾ കാലക്രമേണ ഗതി മാറിയതിനാൽ കോസി അരുണിനെ കീഴടക്കുകയും ത്വരിതഗതിയിലുള്ള മണ്ണൊലിപ്പിന് കാരണമാവുകയും ചെയ്തു. ഈ പ്രക്രിയ എവറസ്റ്റിനടുത്തുള്ള പ്രദേശത്തെ ഭാരം കുറയ്ക്കുവാൻ കാരണമായെന്നാണ് ബീജിംഗിലെ ചൈന യൂണിവേഴ്സിറ്റി ഓഫ് ജിയോ സയൻസിലെ ജിയോ സയൻസ് ജിൻജൻ ഡായി പറയുന്നത്. ഭൗമോപരിതലത്തിൽ നിന്ന് ഐസോ അല്ലെങ്കിൽ ഉരുകിയ പാറകൾ പോലുള്ള കനത്ത ഭാരം നീക്കം ചെയ്യുമ്പോൾ അതിനടിയിലുള്ള ഭൂമി പതുക്കെ ഉയരുമെന്നും ഡായി കൂട്ടിച്ചേർത്തു. എവറസ്റ്റിന്റെ വാർഷിക ഉയർച്ചാ നിരക്കിന്റെ ഏകദേശം പത്ത് ശതമാനം ഐസോസ്റ്റാറ്റിക് റീബൗണ്ട് ആണെന്ന് കണക്കാക്കി. മണ്ണൊലിപ്പ് തുടരുന്നതിനാൽ ഐസോസ്റ്റാറ്റിക് റീബൗണ്ട് കാരണമുള്ള എവറസ്റ്റിന്റെ ഉയർച്ചാ നിരക്ക് വർദ്ധിച്ചേക്കാമെന്നും പറയുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുതേ.